സംസ്ഥാനങ്ങളിലെ സഹകരണ ബാങ്കുകൾക്ക് വെല്ലുവിളിയായി രാജ്യത്തെ എല്ലാ നഗരങ്ങളിലും Urban Cooperative Bank സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ. ഇതിന്റെ ആസ്ഥാനമായാണ് കഴിഞ്ഞ ദിവസം National Urban Cooperative Finance and Development Corporation ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്തത്. 2021-ൽ കേന്ദ്രത്തിൽ ആദ്യമായി സഹകരണ വകുപ്പ് രൂപീകരിക്കുകയും amit shah അതിന്റെ മന്ത്രിയാവുകയും ചെയ്തത് ഇത് ലക്ഷ്യം വെച്ചാണ്. ഗുജറാത്തിലെ സഹകരണ ബാങ്കുകളുടെ സംസ്ഥാന പ്രസിഡന്റും RSSന്റെ കീഴിലുള്ള സഹകാർ ഭാരതിയുടെ ദേശീയ പ്രസിഡന്റുമായ ജ്യോതീന്ദ്ര മേത്തയാണ് NUCFDCയുടെ ചെയർമാൻ. ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനിയും അർബൻ സഹകരണ ബാങ്കിംഗ് മേഖലയുടെ നിയന്ത്രണ സ്ഥാപനമായും പ്രവർത്തിക്കാൻ റിസർവ് ബാങ്ക് അനുമതിയുണ്ട്. സംസ്ഥാന സർക്കാരിന് അതിശക്തമായ എതിർപ്പുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഇത്തരമൊരു നീക്കം സംസ്ഥാനത്തിന് വിനയായേക്കുമെന്ന് കേരളം മുമ്പ് പറഞ്ഞിരുന്നു. സംസ്ഥാനത്തെ ജില്ലാ സഹകരണ ബാങ്കുകൾ ലയിപ്പിച്ചാണ് kerala bank സ്ഥാപിച്ചത്. നിലവിൽ കേന്ദ്രം ഇത്തരമൊരു നീക്കം നടത്തുന്നതോടെ കേരള ബാങ്കിന്റെ പ്രസക്തി നഷ്ടമാകുമോ എന്ന ആശങ്കയാണ് ഉയരുന്നത്. സഹകരണ മേഖല സംസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കണമെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് മറികടക്കാൻ രണ്ടാം UPA സർക്കാർ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾക്ക് പ്രവർത്തനാനുമതി കൊടുത്തു. അതിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ നീക്കം. കരുവന്നൂർ തട്ടിപ്പ് പോലുള്ള സംഭവങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം കടുപ്പിക്കുകയും നബാർഡും റിസർവ് ബാങ്കും സംസ്ഥാന സഹകരണ ബാങ്കുകൾക്ക് നിയന്ത്രണങ്ങൾ ശക്തമാക്കുകയും ചെയ്യുന്നതിനിടെയാണ് കൂടുതൽ സ്വാതന്ത്ര്യമുള്ള കേന്ദ്ര അർബൻ ബാങ്കുകൾ എത്തുന്നത്. കേന്ദ്രത്തിന്റെ പിൻബലമുള്ളതിനാൽ സംസ്ഥാനങ്ങളിലെ സഹകരണ ബാങ്കുകൾ നൽകുന്നതിനേക്കാൾ ആനുകൂല്യങ്ങൾ നൽകാനാകും. താങ്ങാവുന്ന പലിശയ്ക്ക് വായ്പ ലഭ്യമാകും. നിക്ഷേപത്തിനും ആനുകൂല്യം മികച്ചതായിരിക്കും. ATM, credit, debit card, clearing സംവിധാനം, SLR പരിധി തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളോടെയാണ് കേന്ദ്രം അർബൻ സഹകരണ ബാങ്കുകൾ തുറക്കുന്നത്. കേരളത്തിലെ സഹകരണ നിക്ഷേപം 1,27,000 കോടി രൂപയാണ്. രാജ്യത്തുടനീളം 11,000 ശാഖകളോടെ 1500-ലധികം അർബൻ സഹകരണ ബാങ്കുകളുണ്ട്. കേരളത്തിന്റെ സ്വന്തം ബാങ്ക് എന്ന വിശേഷണത്തോടെ കേരള സർക്കാരിന്റെ മേൽനോട്ടത്തിൽ ആരംഭിക്കുന്ന ധനകാര്യ സംരംഭമാണ് kerala bank. സംസ്ഥാന സഹകരണ ബാങ്കിന് ഏകദേശം 7,000 കോടി രൂപയും ജില്ലാ ബാങ്കുകൾക്ക് 47,047 കോടി രൂപയുടെ നിക്ഷേപവുമുണ്ട്. 650 മില്യൺ രൂപയുടെ നിക്ഷേപമാണ് കേരള ബാങ്കിൽ നിന്ന് സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഒരു വാണിജ്യ ബാങ്കായി തന്നെയാണ് കേരള ബാങ്കിനെ സർക്കാർ രൂപീകരിച്ചത്. സംസ്ഥാന സഹകരണ ബാങ്കും 14 ജില്ലാ സഹകരണ ബാങ്കും ലയിച്ച് kerala bank രൂപീകരിക്കുന്നതോടെ ലക്ഷോപലക്ഷം ജനങ്ങൾ ആശ്രയിക്കുന്ന സഹകരണ പ്രസ്ഥാനമാണ് ഇല്ലാതാകുന്നതെന്ന് എതിർക്കുന്നവരുടെ ഒരു ആരോപണം. ലാഭകരമായി പ്രവർത്തിക്കുന്ന ജില്ലാ സഹകരണ ബാങ്കുകളെ നഷ്ടത്തിലോടുന്ന സംസ്ഥാന സഹകരണ ബാങ്കുമായി ലയിപ്പിക്കുന്നതും എതിർപ്പുകൾക്ക് കാരണമാണ്. സംസ്ഥാന സർക്കാർ സ്വന്തം ആവശ്യങ്ങൾക്കും പണം കണ്ടെത്താനുള്ള ഒരു ഉപായമായിട്ടാണ് കേരള ബാങ്കിനെ രൂപീകരിക്കുന്നതെന്നാണ് മറ്റൊരു ആരോപണം. സഹകരണ മേഖലയുടെ തകർച്ചയ്ക്ക് കാരണമാവും എന്ന ആശങ്ക. വാണിജ്യ ബാങ്കായാണ് kerala bank രൂപീകരിക്കുന്നത്. എന്നാൽ സഹകരണ ബാങ്കുകൾ കാർഷിക വായ്പ, സ്വർണ്ണ വായ്പ തുടങ്ങിയവ കുറഞ്ഞ നിരക്കിലാണ് നൽകുന്നത്. അതേസമയം സ്ത്രീ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാൻ 10 പുതിയ വായ്പാ പദ്ധതികൾ kerala bank ഈ അടുത്ത കാലത്ത് അവതരിപ്പിച്ചു. കേരള ബാങ്കിന്റെ വനിതാ വായ്പാ പദ്ധതികളുടെ ബ്രോഷർ പ്രകാശനം ബാങ്ക് ആസ്ഥാനത്ത് സഹകരണ വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി നിർവഹിച്ചു. News desk, Keralakaumudi.